ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട, മാറിക്ക് മാറിക്ക്. ഫോട്ടോ ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന മോളെ എടുക്കൂല, മാറിക്ക്. പോടാ അങ്ങോട്ട്. അല്ല, അല്ലാതെ വേറെ ഡ്രഗ്സോ അല്ലെങ്കിൽ മയ
നമ്മൾ പറഞ്ഞിട്ട് അവർ മനസ്സിലാക്കണില്ല.
ഓരോ വരികൾ മൂളാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരത്ത് മ്യൂസിയത്തുള്ള മാനവീയം വീഥിയിൽ ഒരു വശത്ത് ദേവരാജൻ മാസ്റ്ററും മറുവശത്ത് വയലാർ രാമവർമ്മയും ഇവരുടെ നടുക്കായിട്ട് നമ്മുടെ കാലയളവിൽ തന്നെ ജീവിച്ച് അന്തരിച്ചു പോയ സുഗതകുമാരി ടീച്ചറും ഒക്കെ നിലകൊള്ളുന്ന പ്രഗത്ഭന്മാരായ ഒരുപാട് കലാകാരന്മാരുടെ സ്മരണകൾ പുതുക്കുന്ന ഒരു വേദിയായി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരം മാനവീയം വീഥി. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ഈ മാനവീയം വീഥി കലാകാരന്മാർക്കോ അല്ലെങ്കിൽ താടിയും മുടിയും നീട്ടി വളർത്തിയ ആളുകളുമൊക്കെ ഒത്തുചേരുമ്പോൾ അതിൽ ലഹരിയാണ്, ലഹരി ഉപയോഗമാണ് ഇവിടെ കൂടുതൽ നടക്കുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് അധിക്ഷേപങ്ങൾ ഈ മാനവീയം വീഥിക്ക് ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് ഇത് ഒരു കൂട്ടം കലാകാരന്മാരുടെ കൂട്ടായ്മയായി മാറുന്ന ഒരു വേദിയായിട്ടാണ് മാറിയിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുടെ കരവിരുത് നടമാടിയ ഈ ഒരു ചുവരിനെ, ആ ചുവരിനെ ബാക്ക്ഗ്രൗണ്ട് ആയിക്കൊണ്ട് ഇതുപോലുള്ള കൊച്ചു കൊച്ചു ഫ്രീക്കന്മാർ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഫ്രീ ഫ്രീക്കന്മാർ ഇങ്ങനെ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നത്?
ഞാൻ ഒരു കഫേ ഇട്ടിട്ടുണ്ട്, കോഫി കഫേ.
അത്യാവശ്യം ബിസിനസ്സും ഏൺ ചെയ്യുന്നുണ്ട്. എത്ര വയസ്സായി ഇപ്പോൾ?
ഇപ്പം ട്വൻറ്റി ഫൈവ്.
ഇരുപത്തഞ്ച് വയസ്സായി.
എനിക്കിപ്പോൾ ട്വൻറ്റി ഫൈവ് തന്നെ.
എന്താണ് ഹോബീസ് എന്തൊക്കെയാണ്?
ഹോബീസ് ട്രിപ്പ്, ഫുഡ്, പിന്നെ ഹാർഡ് വർക്ക്, ഇതൊക്കെ തന്നെ.
അല്ല അല്ലാതെ വേറെ ഡ്രഗ്സോ അല്ലെങ്കിൽ മയ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
പക്ഷേ ഇതുപോലുള്ള ഈ തലമുടിയും വളർത്തി താടി ചെറിയ ഊശാൻ താടിയൊക്കെ വളർത്തി
കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നുള്ളൂ, അങ്ങ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നുള്ളൂ. പക്ഷെ നമ്മളതൊന്നും യൂസ് ചെയ്യില്ലല്ലോ.
ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഹാർട്ടും ലിവറും ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ബോൺ ബേബീസിനെ പോലെ ഇപ്പോൾ ജനിച്ച് വെളിയിൽ വന്ന കുട്ടികളെ പോലെ ആയിരിക്കാം ഒരു പക്ഷേ ഇവരുടെയൊക്കെ ഹാർട്ടും ലിവറും ലങ്സും ഒക്കെ കാണുന്നത്. പക്ഷേ നമ്മുടെ നിയമപാലകർ എന്തുകൊണ്ടോ ഇതുപോലെ രൂപത്തിലും ഭാവത്തിലും നടക്കുന്ന ആളുകൾ ഇതുപോലൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ലഹരിക്ക് അടിമകളാണ് എന്നുള്ള രീതിയിലുള്ള ദുർവ്യാഖ്യാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അനുഭവമല്ലോ ഉണ്ടോ?
ഓ, ഇവിടെ തന്നെ ഒരു തവണ ടെസ്റ്റ് ചെയ്യാൻ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആദ്യം ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ നോട്ട് ചെയ്തിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്ത് വേറെ ഒരു കുഴപ്പമില്ല. നമ്മൾ പറഞ്ഞിട്ട് അവർ മനസ്സിലാക്കണില്ല. നീ ഇങ്ങനെ മുടി വളർത്തി നടക്കില്ലേ, അപ്പം നീ യൂസ് ചെയ്യണ ആളായിരിക്കും എന്നാണ് അവർ പറയണത്. അപ്പം ഞാൻ തിരിച്ച് ചോദിച്ച്, മുടി വളർത്തുന്നവരങ്ങനെ ആയിരിക്കുമോ സാറേ?
തിരിച്ച് തിരിച്ച് ചോദിച്ചു?
ആ, ചോദിച്ചു. അത് നമ്മളെ ഉത്തരവാദിത്തം, നമ്മളെ കടമയാണല്ലോ ചോദിക്കുള്ളത്. ഒരു പൗരന പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ ചോദിക്കേണ്ടത് നമ്മളെ കടമയാണ്. അപ്പം അത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവരവരെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അവർ ചെയ്യും. <laughs> അത് കുഴപ്പമില്ല.
അവരുടെ ഡ്യൂട്ടി അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രത്യേകിച്ച് മറ്റേ ദീർഘവീക്ഷണവും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, മറ്റേ ജ്യോതിഷവും കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ തലമുടി വളർത്തിയവരെല്ലാവരും അല്ലെങ്കിൽ താടി വളർത്തിയവരെല്ലാവരും മയക്കുമരുന്നിന് അടിമകളാണ് അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ കാരിയേഴ്സാണ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു നിങ്ങളുടെ കാഴ്ചപ്പാട് സംശയത്തോടു കൂടി അവരെല്ലാം കാണും. എന്നാൽ നിരപരാധികളായുള്ള ഇതുപോലുള്ള ചെറുപ്പക്കാരെ ദയവ് ചെയ്ത് ആ സംശയത്തിൻ്റെ നിഴലിൽ കുടുക്കി അവരുടെ ജീവിതം തുലയ്ക്കാതിരിക്കാൻ കുറഞ്ഞ പക്ഷം നമ്മുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ്, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ലൈഫ് കൂടുതൽ കളർഫുൾ ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കുറച്ചും കൂടി കളർഫുൾ ആയിക്കൂടെ ലൈഫ്?
പിന്നെന്ത്?
ലഹരിയും മറ്റുള്ള യാതൊരു വസ്തുക്കളും ഇല്ലാതെ തന്നെ ജീവിതം തന്നെ ഒരു ലഹരിയായിട്ട് മാറ്റുകയാണ് ഇതുപോലുള്ള യുവത്വം നമ്മുടെ മാനവീയം വീഥിയിൽ. തലമുടി നീട്ടി വളർത്തി അല്ലെങ്കിൽ താടി വളർത്തി അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു കഞ്ചാവ് ലുക്കുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരെ വേട്ടയാടുകയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആഭ്യന്തര വകുപ്പും മറ്റ് സംവിധാനങ്ങളും എല്ലാം ചേർന്നുകൊണ്ട്.
झिरमिर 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 बालम जी म्हारा साहेब जी म्हारा झिरमिर बरसे मेघ रे बालम जी म्हारा झिरमिर बरसे मेघ
അല്ല,
താര
झिरमिर झिरमिर
താര
ധാര.
झिरमिर झिरमिर।
താര താര
ധാര. ആ ശരി. മോൾ ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
എന്റെ ഗീബവല.
കൃപബാല. കൃപബാല.
മോളുടെ പേരെന്താ?
ധാര.
ധാര. എവിടെ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Pre K G, pre K ജിയിലേക്ക്.
Very good. മോള് മോള് പാട്ട് പാടുകയാണോ പഠിക്കുകയാണോ ചെയ്യുന്നത് സ്ഥിരമായിട്ട്?
പാട്ട് പാടും.
എന്താ
പാട്ട് പാടും.
പാട്ടാണ്?
പാട്ട് പാടാം, പാട്ട് പാടാം.
ശരി, ഏത് പാട്ടാണ് മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്? കേട്ടില്ല.
കലാപത്തര.
ഓ, എന്താന്ന് എന്താ പറഞ്ഞ?
കലാപക്കാര പാട്ടാണ് ഇഷ്ടം. കലാപക്കാര എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, അതാ ഇഷ്ടം.
ആ,
കലാപത്തര.
ഈ ഈ പാട്ടിന് അമ്മയെ കൊണ്ട് പാടിപ്പിക്കാൻ പറ്റൂല, മോള് തന്നെ പാടണം. മോള് പാടൂല കലാപക്കാര? ക്യാമറ കടിക്കൂല മോളെ. ശരി,
പാട്ട് പാടി ചേട്ടാ ഐസ്ക്രീം വാങ്ങിച്ചു തരും.
പുഷപ്പെടു പുഷപ്പെടു.
പുഷപ്പെടുക്കോ?
ആ ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട, മാറിക്ക് മാറിക്ക്. ഫോട്ടോ ഫോട്ടോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, മോളെ എടുക്കൂല, മാറിക്ക്. ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കല്ലേ ദയവ് ചെയ്ത്. നിങ്ങളെല്ലാ നിങ്ങളെല്ലാവരും ഇത് ഫോണൊന്ന് മാറ്റി വയ്ക്കാമോ? ഫോട്ടോയും വീഡിയോ മക്കള് വാ ഇവിടെ ഇരിക്കും. ആ ഫോട്ടോയും വീഡിയോ മൈക്ക് മാത്രമേ പാടുള്ളൂ. പ്രത്യേകിച്ച് പറയാണ്, ഫോട്ടോ എടുക്കരുത്, വീഡിയോ എടുക്കണം. കലാപക്കാർ ഇന്ന് മൈക്ക് പിടിച്ചോ, മൈക്ക് പിടിച്ചോ, ഉം പിടിച്ചോ. കലാപക്കാരെ പാടിക്കോ, ആ തുടങ്ങി കൊടുക്കും.
അയ്യോ ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ.
കലാപക്കാരെ പാട് പാടാൻ പറ്റുമല്ലേ?
അന്നൂര.
ഏ അറിഞ്ഞൂടാ. കലാപക്കാര ആ പാട്ടല്ലേ ഉദ്ദേശിക്കുന്നേ? അങ്ങനെയല്ലേ തുടങ്ങുന്നേ? എങ്ങനെ നിങ്ങള് നിങ്ങള് ഈ മോളുടെ ഈ ഫ്രീ ഫ്രീക്കൻ അച്ഛന്റെ കുറെ കൂട്ടുകാരന്മാരാണ്. ആ രാത്രി രാത്രി പന്ത്രണ്ട് മണിക്കുള്ള നമ്മുടെ തിരുവനന്തപുരം സിറ്റിയുടെ ഒരു വൈബ് ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ മാനവീയം വീഥിയിൽ കുടുംബത്തോടെ എല്ലാവരും സന്തോഷത്തോടെ ആഘോഷ തിമിർപ്പിലാവുന്നത് ഇതുപോലുള്ള ദിവസങ്ങളിലല്ല, പ്രത്യേകിച്ച് വീക്കെൻഡുകളിൽ, ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലുമൊക്കെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കലാകാരിമാരും കലാകാരന്മാരുമൊക്കെ നിറഞ്ഞാടുന്ന ഒരു വേദിയായിട്ട് മാറുകയാണ് ഇപ്പോൾ ഈ മാനവീയം വീഥി.
നീ പാടിയത്.
നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് നമ്മൾ നമ്മളിവിടെ വന്ന സമയത്ത് ഇതുപോലുള്ള ഒരു കൊച്ചു മിടുക്കി മാത്രമേ നമ്മുടെ ക്യാമറ കണ്ണുകളിൽ കിട്ടിയുള്ളൂ. ബാക്കിയുള്ള കലാകാരന്മാരെല്ലാം ഈ ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ഒരു പത്തര പതിനൊന്ന് മണിയോടുകൂടി ബാക്കിയുള്ള കലാകാരന്മാരെല്ലാം പിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ മാനവീയം വീഥിയിലുള്ളത്.
अंधेरी बिजली चमके, पिया बिना आए नहीं नींद, पिया बिना आए नहीं नींद रे बालम जी म्हारा, साहेब जी म्हारा, झिरमिर बरसे मेघ
എന്താ പേരെന്താ?
എൻ്റെ പേര് ബിജിൻ.
रे बालम जी म्हारा।
വിജയ്. എന്ത് ചെയ്യുന്നേ?
ഞാൻ പഠിക്കുന്നു.
പഠിക്കുന്നു, പഠിക്കുന്നു.
ഞാൻ വർക്ക് ചെയ്യുന്നു.
പാട്ട് പാടാനൊക്കെ താല്പര്യമുണ്ട്?
പാട്ട് പാടാൻ സത്യം പറഞ്ഞാൽ പാട്ട് പാടാൻ കറക്റ്റ് അറിയില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവരുടെ കൂടെയൊക്കെ പാടി അങ്ങനെ ഒരു രീതിയിൽ അത്യാവശ്യം പാടുമെന്നുള്ളതേ ഉള്ളൂ.
എന്ത് എന്ത് പാട്ടാണ് പാടാൻ ഉദ്ദേശിച്ചത്?
മലയാളത്തിൽ അത്യാവശ്യം ചെറിയ തിരിച്ച് പല ആൾ
വയല വയലാറിൻ്റെയും വയലാർ ദേവരാജൻ അല്ലെങ്കിൽ Yesudas, Yusuf Ali, O N V തുടങ്ങിയ പ്രഗത്ഭരുടെയൊക്കെ കവിതകൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഓരോ വരികൾ മൂളാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും ഒ എൻ വി കുറുപ്പ് സാറിൻ്റെയൊക്കെ നല്ല പാട്ടുകളുണ്ട്, തേനും വയമ്പും അല്ലേ?
ഒരു വരി.
അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പാട്ടുകൾ. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി
പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ന്യൂ ജനറേഷനിൽ വരുന്ന വേറൊരു പാട്ട് പെട്ടെന്ന് ഓർമ്മ വന്നു കഴിഞ്ഞാൽ
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ അത്യാവശ്യം ഇവിടെ ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ കൂടുതൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ
ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന
ലേറ്റസ്റ്റ് ആയിട്ടെന്ന് പറയുന്നത് നമ്മളിപ്പോൾ തമിഴിൽ നോക്കുകയാണെങ്കിൽ വിജയുടെ നാറടിദാൻ അതൊക്കെ അതല്ലേ, അതൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തമിഴ് പാട്ടിന് പറ്റിയ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്.
എവിടെ തമിഴ് തമിഴ് പാട്ടിനെ പറ്റിയ ആൾക്കാർ, തമിഴല്ല, നമ്മുടെ നമ്മുടെ ഒരു കലാകാരൻ എന്ന് പറയുമ്പോഴത്തേക്ക് കലാകാരൻ എന്ന് പറയുമ്പോൾ ഭാഷയ്ക്ക് അതീതനായിരിക്കണം.
തമിഴ് തമിഴകത്തിൽ മലയാളം ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോൾ അങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ അധികം ആൾക്കാർ പാടാൻ ശ്രമിക്കാത്തൊരു പാട്ടാണ് ഇപ്പോൾ നമ്മുടെ എം ജി ശ്രീകുമാർ സാർ പാടിയ നമ്മുടെ പ്രജയിലെ ഇപ്പോൾ ചന്ദനമണി സന്ധ്യകളുടെ ആ പാട്ട് അധികം ആൾക്കാർ അധികം പാടാറില്ല. കാരണം അതിൻ്റെ വരികൾ കുറച്ച് സ്പീഡാണ്. പൊന്യമുലയിൽ എൻ പ്രിയ മൊഴി വെണ്ണിലാവിൽ വീണലിഞ്ഞ പൂർണ്ണചന്ദ്രബിംബമായി മഞ്ഞുരുകിയ മഞ്ചിമിഴിലെ മന്ദഹാസദീപ്തിയോടെ നീ എനിക്ക് തുമ്രിയായി മനസ്സുകളുടെ കുളിരരുവികളിൽ സിലും സിലും മരതകമഴ മൊഴി തിരയുകയായി മനസ്സുകളുടെ കുളിരരുവികളിൽ സിലും സിലും മരതകമഴ മൊഴി തിരയുകയായി ഇനി നിലവിലെ ജലഗണികളിൽ ഉണരുമലിയ പ്രണയഭരിത തിരനിരയിടും ഒരു കടലിലെ ഗസലിൽ അലിയും അലസമ ഇനി നിലവിലെ ജലഗണികളിൽ ഉണരുമലിയ പ്രണയഭരിത തിരനിരയിടും ഒരു കടലിലെ ഗസലിൽ അലിയും അലസമാർദ്രമായി. ആ
പാട്ട് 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 ശരിക്കും പഠിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഞാൻ ഒരു തവണ പോലും പാട്ട് പഠിച്ചിട്ടില്ല. സാധാരണ ഞാൻ ഇതുവരെ സംഗീതം പഠിച്ചിട്ടില്ല.
ഇത് ഇതുവരെ പഠിച്ചിട്ടേ ഇല്ല.
ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കുളിക്കാൻ മാത്രം ബാത്റൂമിൽ, അത് ബാത്റൂം കയറാ, ഞാൻ അങ്ങനെ ബാത്റൂം പാടി അത് കാരണം ഞാൻ പാടുന്നത് ഞാൻ മാത്രം കേട്ടാൽ മതി.
ബാത്റൂം സിംഗറാണ്.
കാരണം അത്രയും അത് അതാ രീതിയിലായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് ഒരുപാട് ആൾക്കാർക്ക് കൂടെ അങ്ങനെ പാടിയ സമയത്താണ് നമ്മളെക്കാളും കഴിവില്ലാത്ത ആൾക്കാർ വരെ പാടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് മികച്ചതാണ്. അപ്പോൾ അതിന് അപ്ഡേറ്റ്
എന്തായിരുന്നു എന്തായിരുന്നാലും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കലാകാരന്മാർ തൻ്റെ കഴിവ് പുറത്തെടുക്കാൻ സാധിക്കാതെ അല്ലെങ്കിൽ പുറത്തെടുക്കാൻ ആഗ്രഹമുണ്ടായിട്ടും സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ കൂട്ടുകാരുടെ അല്ലെങ്കിൽ വീട്ടുകാരുടെയൊക്കെ കളിയാക്കലിനെ ഭയന്നുകൊണ്ട് ഒന്നും ചെയ്യാതെ വെറുതെ അടഞ്ഞിരിക്കുന്നതിന് പകരം തൻ്റെ കര കലാവിരുത് പുറത്തെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണ് മാനവീയം വീഥിയിൽ. ഇതുപോലുള്ള തിരുവനന്തപുരത്തെ നൈറ്റ് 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 ലൈഫ്, ഇതുപോലുള്ള നൈറ്റ് ലൈഫ് കൂടുതൽ ഉന്മേ ഉന്മേഷ ഉന്മേഷഭരിതമാക്കുകയാണ് തൻ്റെ കലാവിരുത് പുറത്തെടുത്തുകൊണ്ട്.
ഞങ്ങളെപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതെ.
പക്ഷേ അതിനൊക്കെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ പല ആളുകളും ഈ ഒരു മാനവീയം വീഥിയെ ലഹരിയുടെയും അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെയും അല്ലെങ്കിൽ മദ്യത്തിൻ്റെയൊക്കെ ലഹരിയിലാണ് ഒരു കൂട്ടം ആളുകൾ പേക്കൂത്ത് നടത്തുകയാണ് ഇവിടെ എന്നുള്ള രീതിയിലുള്ള ദുഷ്പ്രചരണം, കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇതുപോലെ വളർന്നു വരുന്ന ഒരുപാട് കലാകാരന്മാർക്കുള്ള ഒരു അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. നമ്മുടെ മലയാള ഭാഷയ്ക്ക് ഇതുപോലുള്ള കൊച്ചു കൊച്ചു കലാകാരന്മാരെ വളർത്തിക്കൊണ്ടുവരുന്ന വരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അവരെ പ്രോത്സാഹിപ്പിച്ചില്ല എങ്കിലും ദയവ് ചെയ്ത് അവരെ തളർത്താതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you.